തലസ്ഥാന നഗരത്ത് കുടിവെള്ളം കിട്ടാക്കനിയായിട്ട്, എല്ലായിടത്തുമല്ല, നഗരത്തിന്റെ പകുതി മേഖലയിലെങ്കിലും കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് ഇത് നാലാം ദിനമാണ്. ഈ 4 ദിവസത്തിനിടയിൽ ജലം ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന ഉറപ്പിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുന്നില്ല എന്നതാണ് വളരെ പ്രധാനം. കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടം ഓടിയിട്ടും അധികാരികൾക്ക് അനക്കമില്ല. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്. നഗരത്തിന്റെ പല ഭാഗത്തും പ്രതിസന്ധി തുടരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ പ്രതിസന്ധിയിൽ അകപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. മന്ത്രി roshy augustine നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്. മിനിസ്റ്റർ, ഈ പ്രതിസന്ധിയുടെ ഗൗരവം അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടാകും എന്നുള്ളൊരു കരുതൽ നമുക്ക് ഇതിൻ്റെ പ്രാഥമിക ഘട്ടത്തിലില്ലായിരുന്നു. ഇതറിയാമല്ലോ, ഇത് തമ്പാനൂർ കന്യാകുമാരി റെയിൽവേ ഡബിളിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വന്നൊരു വർക്കാണ്. അപ്പോൾ ഈ വർക്കിൻ്റെ ഭാഗമായി ഇത് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രതീക്ഷ ഒരു 2 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാം. അതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തി. അതിൻ്റെ ഭാഗമായി പണി തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വാൽവ് ക്ലിയർ ചെയ്ത് പമ്പിംഗ് ലൈനിലേക്ക് വെള്ളം നമ്മൾ അരുവിക്കരയിൽ നിന്നും ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്നും തുറന്നു വിട്ടപ്പോൾ വാൽവിന് തകരാറുണ്ടായി. ആ വാൽവ് ചോർച്ചയായി. അത് കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ആ ചോർച്ച അല്പം കൂടെ ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ അത് അടക്കിലേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. ആ ചോർച്ച നമുക്ക് പരിഹരിക്കേണ്ടി വന്നതുകൊണ്ട് ആ വാൽവ് വീണ്ടും അഴിച്ച് ക്ലിയർ ചെയ്യേണ്ട ഒരു പണി അഡീഷണലായിട്ട് വന്നു. അത് ടെക്നിക്കലാണല്ലോ. അങ്ങനെയാണ് സത്യത്തിലൊരു വിഷമസ്ഥിതി ഉണ്ടായത്. ശേഷിച്ച പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സൈറ്റിലുണ്ട്. ഞാൻ ഇന്നലെ രാത്രി 10:30 11 മണിക്ക് വന്നതാണ് ഇവിടെ. രാത്രി മുഴുവൻ തന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, MD, chief engineer ഉൾപ്പെടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ ഉൾപ്പെടെ എല്ലാവരും സംഭവ സ്ഥലത്തുണ്ട്. ഇനി ഒരു പൈപ്പ് കൂടെ ജോയിൻ ചെയ്താൽ ഇതിൻ്റെ ഇവിടുത്തെ പണി തീരും. ഈ ബെൻഡ് കോൺക്രീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ ശക്തമായി വെള്ളം വന്ന് ഇടിക്കുന്ന സ്ഥലമാണ്. അത് റെഡി മിക്സ് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതും വാൽവിൻ്റെ പണി ഒരേ സമയത്ത് ചെയ്തുകൊണ്ട് ഒരു 2 മണിക്ക് ശേഷം ഇത് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്താൽ തന്നെ ഇത് ഇവിടുന്ന് ഐരാണിമുട്ടം ടാങ്കിൽ എത്തണമെങ്കിൽ 1.5 മണിക്കൂറോളം സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഏതാണ്ട് 26 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. എങ്കിലും ആ പോകുന്ന വഴിക്കുള്ള എല്ലാ പ്രദേശത്തേക്കും അപ്പം തന്നെ ലൈൻ ക്ലിയർ ആകും. ഹൈ ലെവലിലേക്ക് പ്രഷർ വരേണ്ടതുള്ളതുകൊണ്ട് ഇന്ന് ഈവനിങ്ങോട് കൂടി എല്ലാ പ്രദേശത്തും വെള്ളം എത്തിക്കാൻ സാധിക്കും. ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സാങ്കേതിക തകരാറുണ്ടായി. ജനങ്ങളത് മനസ്സിലാക്കും. എന്നെ ധാരാളം പേര് വിളിച്ചു. അവരോടൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചു.
ഈ ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ലല്ലോ മിനിസ്റ്റർ.
അവരാ കാര്യങ്ങളിൽ ബോധ്യമുള്ളവരായി
ഇപ്പോൾ ഞാൻ താമസിക്കുന്ന തിരുമലയിലാണ്. 4 ദിവസമായി വെള്ളമില്ല. വീട്ടിൽ 7 പേരുണ്ട്. എന്ത് ചെയ്യാൻ കഴിയും? 4 ദിവസമായി വെള്ളമില്ലാതെ സമീപത്ത് നിരവധി വീടുകളുണ്ട്.
അല്ല, ഞാനത് മനസ്സിലാക്കിയില്ല. ഒരു അല്ല, അറിയാം.
അല്ല, സമീപത്ത് നിരവധി വീടുകളുണ്ട്.
അല്ല, ഞാനതിന് തടസ്സം പറയല്ല.
ഈ 4 നാൾ വേണ്ടി വന്നോ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ?
അല്ല, ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, ആദ്യത്തെ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, നാലാം ദിനത്തിനാണോ ഇത് സർക്കാരിന്റെ അടുത്തേക്ക് ഈ വിഷയം എത്തുന്നത്?
അതാണല്ലോ പറഞ്ഞത്.
ഇത് മുൻകൂട്ടി കാണണ്ടേ? ഇപ്പോൾ റെയിൽവേ ലൈൻ ആയതുകൊണ്ടായിരിക്കാം പ്രതിപക്ഷത്തിന്, നഗരസഭയിലെ BJP പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് സമരമൊന്നുമില്ല, ഒച്ചയനക്കമേ ഇല്ല.
അങ്ങനെയല്ല,
അല്ലെങ്കിൽ ടാങ്കറിലെങ്കിലും വെള്ളം എത്തിക്കണ്ടേ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ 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 അതിനെ കാണരുത്. ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നത്, രണ്ടാം ദിവസമാണ് പണി തീരേണ്ടി അന്നാണ് ഈ വാൽവിന് തകരാറുണ്ടായത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു തകരാറ് ഇത്തരം വലിയ വാൽവിനുണ്ടാകുമ്പോൾ അതിലൂടെ വെള്ളം കടത്തിവിടാൻ സാധിക്കില്ലല്ലോ. ആ തകരാറ് പരിഹരിക്കേണ്ടി വന്നതാണ്, അല്ലെ പണി തീർന്നേനെ. അതാണല്ലോ കാണേണ്ടതായിട്ടുള്ളത്. അതായത് ഒരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാ. പണി തീരാൻ തടസ്സമായി വന്നത് ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം, വാൽവിന് തകരാറ് വന്നാൽ പിന്നെ നമുക്ക് അതിലൂടെ വെള്ളം ഒഴിക്കാൻ പറ്റുമോ? വീണ്ടും നമുക്കത് റെക്ടിഫൈ ചെയ്യേണ്ടി വന്നു.
ഇല്ല, രണ്ടാം ദിനം വാൽവിന് തകരാറ് വന്നത് എന്നൊക്കെ സാങ്കേതികമായ കാര്യങ്ങളാണ്.
അത് നമുക്ക് മുൻകൂട്ടി അത്ര കരുതാൻ പറ്റത്തില്ലല്ലോ.
ഈ 2 ദിവസം ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ 2 ദിവസത്തേക്ക് പോവാം. 2 ദിവസം ഉണ്ടായിരുന്നു. ഈ 2 ദിവസത്തിൽ എന്ത് ബദൽ സംവിധാനമാണ് നഗരസഭ ഏർപ്പെടുത്തുന്നത്? താങ്കൾ ജലവിഭവ മന്ത്രിയാണ്. താങ്കളുടെ മുന്നിലേക്കടക്കം ഇങ്ങനെ ഒരു ഗൗരവതരമായ പ്രതിസന്ധി തിരുവനന്തപുരം നഗരത്തിൽ, തലസ്ഥാന നഗരത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ആ ഗൗരവത്തിൽ താങ്കളുടെ അടുത്തേക്ക് തന്നെ പോലും ഈ വിഷയം എത്തിയോന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അല്ല,
ഈ 2 ദിവസം, ആദ്യത്തെ 2 ദിവസം വാൽവ് തകരാറിൽ ആകുന്നതിന് മുൻപ് എന്ത് ബദൽ ക്രമീകരണമാണ് സ്വീകരിച്ചത്? ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന് സമീപത്തെ പുഴകളിലും അല്ലെങ്കിൽ മറ്റ് ജലസ്രോതസ്സുകളിലൊക്കെ ആവശ്യത്തിന് വെള്ളമുണ്ട്, നമുക്ക് എത്തിക്കാൻ കഴിയും. ഇത് വിളിച്ചു പറയുന്ന സ്വാധീനമുള്ള ആളുകൾക്ക് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരുടെ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് വെള്ളം വേണ്ടേ?
ഞാൻ ആ വികാരത്തോട് യോജിപ്പ് പ്രകടിപ്പിക്കല്ലല്ലോ. തിരുവനന്തപുരത്ത് നമ്മൾ ഒന്നും രണ്ടും ദിവസം ജലവിതരണം മുടങ്ങുമെന്ന് പറഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ടല്ലോ, ആദ്യമല്ലല്ലോ ഇത്. അങ്ങനെ തീരുമെന്ന് പ്രതീക്ഷിച്ചൊരു വർക്കിൽ ഇത്രയും വലിയൊരു വർക്ക് വന്ന് സാങ്കേതികത്വം കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അതിനൊന്ന് ഉൾക്കൊള്ളുകയും കൂടെ വേണ്ടേ? അല്ലാതെ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും ചെയ്യുമോ? തിരുവനന്തപുരത്തിന് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. നമ്മൾ ജലവിതരണം മുടങ്ങുമെന്ന് സൂചന കൊടുത്തുകൊണ്ട് ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജലം മുടക്കി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെയല്ലേ നമുക്ക് ഇത്തരം പൈപ്പുകൾ നന്നാക്കാനായിട്ട് പറ്റൂ. പക്ഷെ അത് പ്രതീക്ഷയ്ക്ക് അപ്പുറത്തോട്ടൊരു വാൽവിന് തകരാറ് വന്നപ്പോൾ ആ വാൽവിൻ്റെ തകരാറ് പരിഹരിക്കാതെ വെള്ളം കടത്തിവിടാൻ കഴിയാതെ വന്നതുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഇപ്പോൾ അത് ഏതാണ്ട് പൂർത്തീകരിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്ന സ്ഥിതിയിലേക്ക് എത്തി.
ഇല്ല മിനിസ്റ്റർ, എന്റെ ചോദ്യം അങ്ങ് ഒന്നുകിൽ മനഃപൂർവ്വം അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ എന്റെ ചോദ്യം അങ്ങേക്ക് മനസ്സിലായി.
ഇന്ന് ഈവനിങ്ങോട് കൂടി അല്ല
എന്റെ ചോദ്യം ഇതാണ്, വളരെ സിമ്പിളായ ചോദ്യമാണ്. ഈ 2 ദിവസം കഴിഞ്ഞാണല്ലോ വാൽവിന് തകരാറ് വരുന്നത്. എന്ത് ബദൽ ക്രമീകരണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഇത്രയധികം 44 വാർഡുകളിലോളം ജലവിതരണം തടസ്സപ്പെടും? അതിൽ എന്ത് ബദൽ ക്രമീകരണമാണ് നഗരസഭ ഏർപ്പെടുത്തിയത്? ഇനി ജലവിഭവ വകുപ്പിന് അവിടെ വലിയ റോളുണ്ടെങ്കിൽ ജലവിഭവ വകുപ്പ് എന്ത് ക്രമീകരണമാണ് ഏർപ്പെടുത്തിയത്? ഇപ്പോൾ നോക്കൂ, സെക്രട്ടേറിയറ്റിൽ അവിടെ പ്രതിഷേധമുണ്ടായി, അവിടെ കൈ കഴുകാൻ കോഫി ഹൗസിൽ വെള്ളമില്ല, ഉടനടി ടാങ്കറിൽ വെള്ളമെത്തി. ഇപ്പൊ തിരുമലയിലും പൂജപ്പുരയിലും കുണ്ടമൺകടവിലും ഈ PTB Nagar പ്രദേശത്തും എനിക്ക് നേരിൽ അറിയുന്ന കാര്യങ്ങളാണ്. പാപ്പനംകോടും നേമത്തും ഒക്കെയുള്ള ജനങ്ങൾക്ക് അവിടെ ഭൂരിഭാഗം 90% ആളുകൾക്കും ഇത്ര സ്വാധീനമൊന്നുമില്ലല്ലോ. അവർക്ക് എവിടെ നിന്ന് വെള്ളം കിട്ടി? എന്ത് ക്രമീകരണമാണ് ബദലായി ഏർപ്പെടുത്തിയത്? അതാണ് ചോദ്യം. അവിടെ വലിയ പാളിച്ച ഉണ്ടായി പോയില്ലേ?
അതാ ഞാൻ ആദ്യം അത്
അതിനെക്കുറിച്ച് എന്താണ് അങ്ങ് പറയാത്തത്?
ഞാൻ പറയാതിരുന്നില്ലല്ലോ. അങ്ങനെ സ്വാഭാവികമായി മുടങ്ങുന്ന സമയത്ത് ചെയ്യുന്ന ഒരു എക്സസൈസ് തിരുവനന്തപുരത്തുണ്ടല്ലോ. അതിന് നമ്മൾ ടാങ്കർ ലോറിയിൽ വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. സാധ്യമായ എല്ലാ ടാങ്കർ ലോറിയിലും വെള്ളം കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര കൊടുത്താലും അറിയാമല്ലോ, തിരുവനന്തപുരത്ത് ഇത്രയും കൺസ്യൂമേഴ്സ് ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായി നടക്കില്ല. അതാണ് ഖേദകരം. പക്ഷേ എങ്കിലും ആവശ്യപ്പെടുന്നിടത്തും പ്രശ്നമുണ്ടെന്ന് അറിയുന്നിടത്തും എത്രത്തോളം വെള്ളം എത്തിക്കാവോ അത്രത്തോളം ത്രൂ ഔട്ട് വെള്ളം കൊടുക്കാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലായിടത്തും എത്തില്ല എന്നുള്ള സത്യം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം.
അതാണ് ഖേദകരം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കൽ മാത്രമാണ് സാധ്യമാകുന്നത്. രാത്രിയിലൊക്കെ 2-3 ഷിഫ്റ്റിട്ട് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ജനങ്ങൾക്കുണ്ടായൊരു വലിയ ബുദ്ധിമുട്ടിൽ അങ്ങേയറ്റം ഖേദിക്കുന്നു. ഇത് സാങ്കേതികമായി വന്നൊരു തകരാറാണെന്നൊരു ബോധ്യം തീർച്ചയായിട്ടും ഉൾക്കൊള്ളാനും കൂടെ തയ്യാറാകണം. അല്ല ജലവിതരണം മുടക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഇനി പ്ലാനിങ്ങിൻ്റെ ഭാഗമാണെങ്കിൽ ഒരു വാൽവിന് നിർമ്മാണം നടക്കുന്ന സമയത്ത് തകരാറുണ്ടായാൽ അത് കാണാതെ പോകാൻ പറ്റുമോ? പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറമായിപ്പോയി ഈ കാര്യങ്ങൾ. എന്നാലും അത് എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ജനങ്ങൾ അക്കാര്യങ്ങളിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്.
ശരി, അങ്ങേ ഞാൻ വ്യക്തിപരമായോ അങ്ങയുടെ പൊസിഷനെയോ കുറ്റപ്പെടുത്തിയതല്ല.
ഭാവിയിൽ
ഞാനടക്കമുള്ള ആളുകൾ അനുഭവിച്ച പ്രതിസന്ധിയുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് ഒരുപക്ഷെ നേരിട്ട് വിളിച്ചാൽ അപ്പോൾ തന്നെ ടാങ്കറിൽ വെള്ളം കിട്ടുന്ന മന്ത്രിമാർക്കോ ഇവിടുത്തെ 100 കൗൺസിലർമാർക്കോ ഇവിടുത്തെ 10-14 MLA-മാർക്കോ, അതിലെല്ലാവരും നഗരത്തില്ല എങ്കിലും അങ്ങനെയുള്ളവർക്കൊന്നും മനസ്സിലാകണമെന്നില്ല. സാധാരണ മനുഷ്യന്റെ വികാരമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. രാത്രി 1 മണിക്കൊക്കെ തൊട്ടടുത്ത വീട്ടിൽ പോയി ഉള്ള ടാങ്കിലെ പകുതി വെള്ളം ബക്കറ്റിൽ കോരി കൊണ്ടുവന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ടാണ് ആ വികാരം നേരിട്ട് ചോദിച്ചു എന്നതേ ഉള്ളൂ. ഈ 2 മണി എന്ന താങ്കളുടെ ഉറപ്പ് വിശ്വസിക്കാൻ കഴിയുമോ?
എനിക്ക് ഒരു തെറ്റിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ച് 2 മണിയോട് കൂടി ഈ പ്രവർത്തനങ്ങൾ തീരും. ഒരു 3 മണിക്ക് പമ്പിങ് ആരംഭിക്കാൻ പറ്റും. ഒരു 4:30 5 മണിയോട് കൂടി ഇത് ഐരാണിമുട്ടം ടാങ്കിൽ വെള്ളം എത്തും എന്നുള്ള നില തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഇപ്പം രണ്ടും ഒരേ സമയത്ത് ഈ വാൽവിൻ്റെ പണി തീർക്കാനായിട്ട് നോക്കി നിൽക്കുന്നില്ല. വാൽവിൻ്റെ പണി നടക്കുമ്പോൾ തന്നെ ഈ പമ്പിങ് ലൈനിലേക്കുള്ള ഈ ജംഗ്ഷൻ്റെ പണിയും കൂടെ ഒരേ സമയത്ത് നടത്തുവാണ്. അല്ലെങ്കിൽ അത് തീർന്ന് ഇത് ചെയ്യാൻ അല്പം ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടായാലും അത് അന്നേരം കാണാം. എങ്കിലും ഒരേ സമയത്ത് രണ്ടുപേർക്കും ഒരുമിച്ച് നടത്തി പണി തീർക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്.
മിനിസ്റ്റർ പറഞ്ഞ സാങ്കേതിക പ്രശ്നം മനസ്സിലായി.
ശരി, താങ്കളുടെ ആത്മാർത്ഥമായ ഇടപെടലിനെ അംഗീകരിക്കുന്നു.
പക്ഷേ ഈ വിളിച്ച് ടാങ്കർ ലോറി.
താങ്കളുടെ ഇടപെടലിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് 2 മണിയോട് കൂടി, അല്ലെങ്കിൽ 2 മണി എന്നുള്ളത് ഒരു 3 മണിയെങ്കിലും ആയാലും ആ ജലം ഇവിടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രശാന്ത് കൃഷ്ണ കൂടിയുണ്ട്. പ്രശാന്ത് എന്തോ ചോദിക്കുന്നുണ്ട്.
ജനങ്ങളുടെ ആശങ്ക തന്നെയാണ് എന്നോട് ചോദിച്ചത്. ജനങ്ങളെ അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സ്വാഭാവികമായിട്ടും വെള്ളം കിട്ടാതെ വരുന്ന ജനങ്ങളുടെ മുമ്പിലുള്ള വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ അതുകൊണ്ട് ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് രാത്രി തന്നെ തിരിച്ചുകൂടെ വന്നു. ഇന്ന് ഇവിടെ ഈ സമയത്തുണ്ട്. ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടികളെല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് മടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങൾ ചെയ്യാവുന്നത്രയും ചെയ്തു. പക്ഷേ ഇതൊരു ടെക്നിക്കലായി വന്നൊരു എററാണ്. ഒരിക്കലും ഒരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ലല്ലോ. പക്ഷേ ഭാവിയിലൊരു കാര്യം ഞങ്ങൾ തീരുമാനമെടുത്തു. ഇത്തരം പ്രവർത്തികളുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറെ കൂടി ജാഗ്രത പുലർത്താനും എല്ലാ മേഖലയും ഒരുപോലെ ബാധിക്കാതെ എങ്ങനെ ഇത് കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതും കൂടെ നോക്കി ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന പ്രശ്നം ഇത് മെയിൻ പമ്പിങ് ലൈനാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമായിട്ട് വന്നത്. ഇത് നമുക്ക് അരുവിക്കര എന്നൊരു മെയിൻ പമ്പിങ് ലൈൻ ആയതുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടായത്.
ശരി
500 mm നിർമ്മാണം ഇന്നലെ തന്നെ.
ശരി, പ്രശാന്ത് കൃഷ്ണയ്ക്കൊപ്പമാണ് ജലവിഭവ മന്ത്രി Roshy Augustine. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതല്ല, പക്ഷേ ഇവിടെ ഉണ്ടായ പ്രതിസന്ധിയുടെ ആഴം, അതിന്റെ ഗൗരവം അത് സർക്കാർ മുൻകൂട്ടി കണ്ടില്ല. ഇവിടുത്തെ VIP-കൾക്ക് ഒരു ഫോൺ കോൾ അകലെ വെള്ളം കിട്ടും, വൈദ്യുതി കിട്ടും, എല്ലാം കിട്ടുമെങ്കിലും സാധാരണക്കാരുടെ സ്ഥിതി ഈ നഗരത്തിൽ ഇങ്ങനെയല്ല എന്നതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമുള്ളൂ.